നമസ്കാരം. തൻ്റെ സാമ്പത്തിക നയങ്ങളെ തുടർന്ന് ആഗോളതലത്തിൽ തന്നെ വിപണിയിൽ വലിയ തിരിച്ചടി നേരിടുമ്പോഴും കുലുങ്ങാതെ അമേരിക്കൻ president donald trump തൻ്റെ താരിഫ് നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനം. ഇക്കാര്യത്തിൽ അദ്ദേഹം ചൈനയുമായി വീണ്ടും ഒരു ഏറ്റുമുട്ടലിന് ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം താരിഫാണ് ഇപ്പോൾ പുതിയതായി ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നേരെ ആ china മുപ്പത്തിനാല് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇത് പിൻവലിക്കാത്ത സാഹചര്യത്തിലാണ് ചൈനയ്ക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ഇപ്പോൾ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം നികുതി അമേരിക്ക പ്രഖ്യാപിച്ചതിന് പകരമായിട്ടാണ് china അമേരിക്കയ്ക്കെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനകമാണ് ട്രംപ് തിരിച്ചടിച്ചത്. എല്ലാ രാജ്യങ്ങൾക്കും പത്ത് ശതമാനം അടിസ്ഥാന വർധനവാണ് ട്രംപ് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചൈനയുമായി ഇപ്പോൾ അദ്ദേഹം നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി വരുത്തിവെക്കും എന്നാണ് പലരും കരുതുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇറാനുമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തത് കൂടാതെ പ്രധാനമായും അവർ താരിഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേലിനോടും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് താൻ തയ്യാറല്ല എന്ന നിലപാട് തന്നെയാണ് donald trump സ്വീകരിച്ചത്. ഇസ്രായേൽ അമേരിക്കയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഏറ്റവും മികച്ച പ്രതിരോധ പങ്കാളിയായ ഒരു രാജ്യമാണ്. എല്ലാ കാര്യത്തിലും അമേരിക്ക കൈയച്ച് സഹായിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. എങ്കിൽ പോലും എങ്കിലും താരിഫിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഇസ്രായേലിനും ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതല്ല എന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും കൂടി നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കിയതായി വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ആർക്കും ഒന്നും അറിയില്ല. ഏതായാലും ട്രംപിൻ്റെ ഈ ഒരു സാമ്പത്തിക പരിഷ്കരണ നടപടി അമേരിക്കൻ വിപണിയിൽ വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ വില കുത്തനെ ഇടിഞ്ഞു. അതുപോലെ ഓഹരി വിപണിയിൽ തന്നെ വലിയൊരു ഇടിവ് സംഭവിച്ചു. വലിയ കമ്പനികളുടെ ഷെയറുകളൊക്കെ തന്നെ വളരെ ഇടിയുന്നൊരവസ്ഥ വന്നു. എന്നിട്ടൊന്നും തന്നെ ട്രംപ് എന്തുകൊണ്ട് കുലുങ്ങുന്നില്ല എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. മാത്രമല്ല, ഇവിടെ ഉയരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ട്രംപിൻ്റെ അനുകൂലികൾക്കിടയിൽ പോലും ഇപ്പോൾ ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ലോക കോടീശ്വരൻ എലോൺ മസ്കാണ് ഈ സാമ്പത്തിക നയത്തിന്മേൽ ഏറ്റവും അധികം തിരിച്ചടിയേറ്റ വ്യവസായികളിൽ ഒരാൾ. ഇലോൺ മസ്കിൻ്റെ വാഹനങ്ങളൊക്കെ തന്നെ വിവിധ രാജ്യങ്ങളിൽ ഇപ്പോൾ വിൽപ്പന കുറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, പല രാജ്യങ്ങളിലുമുള്ള ഷോറൂമുകൾക്ക് നേരെ ശക്തമായ തോതിലുള്ള ആക്രമണം നടക്കുകയാണ്. അമേരിക്കയിൽ തന്നെ മസ്കിൻ്റെ പല ഷോറൂമുകളും ആളുകൾ തീവയ്ക്കുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്, വാഹനങ്ങൾ കത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എലോൺ മസ്കും ഇക്കാര്യത്തിൽ ട്രംപിനോട് അത്ര അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നയാൾ ട്രംപിൻ്റെ മകൻ ബാരൺ ട്രംപാണ് എന്നൊരു ആരോപണവും അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ഉയർത്തുന്നുണ്ട്. ബാരൺ ട്രംപിൻ്റെ വ്യവസായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ട്രംപ് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഓഹരി വിപണി ഇടിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് താൻ ഗോൾഫ് കളിക്കുന്നതായുള്ള ചിത്രങ്ങളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെ പല എതിരാളികളും വിശേഷിപ്പിച്ചത് റോം കത്തിയെരിഞ്ഞപ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെയാണ് donald trump പെരുമാറുന്നത് എന്നാണ്. റീറ്റെയിൽ വ്യാപാര മേഖലയിലാണ് ഏറ്റവും വലിയ തിരിച്ചടി ഇപ്പോൾ ട്രംപിൻ്റെ ഈ നയം കാരണം ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ആര് പറഞ്ഞാലും താൻ ഇനി വഴങ്ങില്ല എന്ന ഉറച്ച നിലപാടിലാണ് അദ്ദേഹം ഇപ്പോഴും നിൽക്കുന്നത്. ഇത് ഒരുപക്ഷെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് വരെ എതിർപ്പ് നേരിടേണ്ടി വന്നാൽ ഈ തീരുമാനം അദ്ദേഹം പിൻവലിക്കുമോ എന്നുള്ള കാര്യത്തിലും ഇനിയും യാതൊരു ഉറപ്പുമില്ല. മാത്രമല്ല, donald trump ഈ തീരുവകൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് ഇളവ് അനുവദിക്കുമെന്ന് നേരത്തെ ഒരു സൂചന ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ അതിൻ്റെ യാതൊരു ലാഞ്ചനയും കാണുന്നില്ല. ട്രംപ് തൻ്റെ സാമ്പത്തിക പരിഷ്കാര നടപടികളും ചൈനയുമായുള്ള വ്യാപാര യുദ്ധവുമായൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ വലിയൊരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങും എന്നാണ് പലരും ഭയപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യ തിരിച്ചടി ഏൽക്കാൻ പോകുന്നത് അമേരിക്കയ്ക്ക് തന്നെ ആയിരിക്കും എന്നും എല്ലാവർക്കും അറിയാം. കാരണം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് ആഗോളതലത്തിൽ തന്നെ വലിയ ഡിമാൻഡാണ് ഉള്ളത്.